നമസ്കാരം. തെന്നിന്ത്യൻ താരറാണി നടി സാമന്ത റൂത്ത് പ്രഭുവും സംവിധായകൻ രാജ് നിദിമോരുവും വിവാഹിതരായതായി റിപ്പോർട്ടുകൾ. കോയമ്പത്തൂരിലെ ഇഷ യോഗ സെന്ററിനുള്ളിലുള്ള ലിംഗ് ഭൈരവി ക്ഷേത്രത്തിലാണ് ചടങ്ങുകൾ നടന്നതെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. 30ഓളം പേർ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞായറാഴ്ച രാത്രി മുതൽ സാമന്തയും രാജും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. രാജിന്റെ മുൻ പങ്കാളി ശ്യാമിലി ഡേയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് പിന്നാലെയാണ് ഈ പ്രചാരണം ശക്തമായത്. നിരാശരായ ആളുകൾ നിരാശാജനകമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നായിരുന്നു ശ്യാമിലിയുടെ സ്റ്റോറി. തുടർന്നാണ് ഇരുവരും ഞായറാഴ്ച വൈകിട്ട് തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന വാർത്തകൾ പ്രചരിച്ചത്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പൊതുവേദികളിൽ പതിവായി ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെയാണ് സാമന്തയും രാജും പ്രണയത്തിലാണെന്ന വാർത്തകൾ പരന്നത്. ഇരുവരും വാർത്തകൾ നിഷേധിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിരുന്നില്ല. ഫാമിലി മാൻ സീരീസിൽ അഭിനയിക്കുന്നതിനിടയിലാണ് രാജും സാമന്തയും പ്രണയത്തിലായതെന്നാണ് സൂചന. 2024 മുതൽ രാജും സാമന്തയും പ്രണയത്തിലാണെന്ന തരത്തിൽ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഈ വർഷം ആദ്യം രാജിനൊപ്പമുള്ള ഒരു ചിത്രം സാമന്ത പങ്കുവച്ചിരുന്നു. ചുറ്റും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും. കഴിഞ്ഞ 1.5 വർഷമായി എൻ്റെ കരിയറിലെ ഏറ്റവും ധീരമായ ചില ചുവടുകളാണ് ഞാൻ എടുത്തത്. വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നു, ഉൾപ്രേരണയെ വിശ്വസിക്കുന്നു, മുന്നോട്ട് പോകുമ്പോൾ പഠിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുകയാണ്. ഞാൻ കണ്ടുമുട്ടിയതിൽ വെച്ച് ഏറ്റവും മിടുക്കരും കഠിനാധ്വാനികളും ആത്മാർത്ഥതയുള്ളവരുമായ ചില ആളുകളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് നന്ദിയുള്ളവളാണ്. വലിയ വിശ്വാസത്തോടെ ഇതൊരു തുടക്കം മാത്രമാണെന്ന് എനിക്കറിയാം എന്നായിരുന്നു സാമന്തയുടെ കുറിപ്പ്. രാജൻ DK കോംബോയിൽ ഇറങ്ങിയ ആമസോൺ പ്രൈമിന്റെ സീരീസായ ഫാമിലി മാൻ രണ്ടാം സീസണിലാണ് സാമന്തയും രാജും ആദ്യമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്. രാജ് സീരീസിന്റെ ഷോ റണ്ണർമാരിൽ ഒരാളായിരുന്നു. സാമന്ത സീരീസിലെ നെഗറ്റീവ് കഥാപാത്രവും. ഈ കഥാപാത്രം താരത്തിന് ഏറെ പ്രശംസ നേടിക്കൊടുത്തിരുന്നു. ഫാമിലി മാൻ സീരീസിന് ശേഷമാണ് രാജും സാമന്തയും തമ്മിൽ അടുക്കുന്നതും. സാമന്തയെ പാൻ ഇന്ത്യൻ താരമാക്കിയ ഫാമിലി മാൻ സീരീസിന്റെ സംവിധായകരിൽ ഒരാളാണ് രാജ്. വാർത്തകൾക്കിടയിൽ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പലപ്പോഴും ചർച്ചയായി. പിന്നീട് പലപ്പോഴായി സാമന്ത രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി സ്വദേശിയാണ് രാജ്. കൃഷ്ണ DKയുമായി ചേർന്നാണ് രാജ് ചലച്ചിത്ര മേഖലയിൽ അറിയപ്പെട്ടിരുന്നത്. Flavours 99, Shor in the city തുടങ്ങിയ സിനിമകൾ രാജിൻ്റെതായി നേരത്തെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Goa Goa Gone, Happy Ending, A Gentleman, Unpost തുടങ്ങിയവയും DKയുമായി ചേർന്ന് തിരക്കഥ എഴുതി സംവിധാനം ചെയ്തു. ദുൽഖർ വേഷമിട്ട ഗൺസ് ആൻഡ് ഗുലാബ്സിന്റെയും സംവിധായകരിൽ ഒരാളാണ് രാജ്. രാജിന്റെയും രണ്ടാം വിവാഹമാണ് സാമന്തയുമായിട്ടുള്ളത്. രാജും മുൻ ഭാര്യ ശ്യാമലിയുടെയും 2022 വിവാഹമോചിതരായത്. സാമന്ത നേരത്തെ നടൻ നാഗചൈതന്യയാണ് വിവാഹം ചെയ്തിരുന്നത്. എന്നാൽ 4 വർഷത്തിനു ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. തുടർന്ന് നാഗചൈതന്യ നടി ശോഭിത ദുലിപാലിയെയാണ് വിവാഹം ചെയ്തത്. അതേസമയം സാമന്തയും രാജും തീർത്തും സ്വകാര്യമായ ഒരു ചടങ്ങിലൂടെ വിവാഹിതരായേക്കുമെന്നായിരുന്നു നാഷണൽ മീഡിയ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഔദ്യോഗികമായ ഉറപ്പ് ഇരുകൂട്ടരുടെയും ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിലും ഡിസംബർ 1-ന് ഇരുവരും വിവാഹിതരാകുമെന്നായിരുന്നു ഈ റിപ്പോർട്ടിലും ഉണ്ടായിരുന്നത്.